രണ്ട് പെൺമക്കളുടെ അമ്മയായി, കുടുംബം നോക്കാത്ത ഭർത്താവ് കാരണം ജീവിതം കഷ്ടപ്പാടിലായി തീർന്ന ഒരു ഭാര്യയായി 19 വയസ്സുകാരിക്ക് എത്രത്തോളം അഭിനയിക്കുവാൻ കഴിയും? ആ വികാരങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും? ആ ചോദ്യങ്ങൾക്ക് മനോഹരമായ ഉത്തരം നൽകിയ ചിത്രമായിരുന്നു ചിന്താവിഷ്ടയായ ശ്യാമള. ആ ചോദ്യങ്ങൾക്ക് sangeetha Madhavan Nair എന്ന നടിയിലൂടെ മനോഹരമായി ഉത്തരം നൽകിയ ചിത്രമായിരുന്നു ചിന്താവിഷ്ടയായ ശ്യാമള. തനിക്കു കിട്ടിയ കഥാപാത്രങ്ങളും ചിത്രങ്ങളുമെല്ലാം അതിമനോഹരമാക്കി മാറ്റുവാൻ ഈ നടിക്ക് കഴിഞ്ഞു. ജനിച്ച് ഒരു വയസ്സ് പോലും തികയും മുന്നെയാണ് സംഗീത സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചത്. സ്നേഹിക്കാൻ ഒരു പെണ്ണ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു നടിയുടെ അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് സിനിമ സമ്മാനിച്ചത് പ്രശസ്തിയും പണവും ദാമ്പത്യ ജീവിതവും അങ്ങനെ എല്ലാമായിരുന്നു. 1978-ലായിരുന്നു സംഗീത ജനിച്ചത്. മലപ്പുറം കോട്ടയ്ക്കലിലെ മാധവൻ നായരുടെയും പാലക്കാട് കുഴൽമന്ദംകാരിയായ Padma യുടെയും നാലു മക്കളിൽ ഏറ്റവും ഇളയവളായിട്ടായിരുന്നു സംഗീതയുടെ ജനനം. മലയാളി ദമ്പതികളുടെ മകളാണെങ്കിലും ചെന്നൈയിലായിരുന്നു കുടുംബം സെറ്റിൽ ചെയ്തിരുന്നത്. അതുകൊണ്ടുതന്നെ സംഗീത വളർന്നതും ചെന്നൈയിൽ തന്നെ. രണ്ടു ചേച്ചിമാരുടെയും ഒരു ചേട്ടന്റെയും കുഞ്ഞനുജത്തിയായിട്ടായിരുന്നു സംഗീതയുടെ വളർച്ച. അങ്ങനെയിരിക്കെയാണ് ആദ്യ സിനിമ അവസരം ലഭിച്ചത്. ചേട്ടനായിരുന്നു ആദ്യം ലഭിച്ചത്. സംഗീതയ്ക്കൊപ്പം പുണ്യവതി എന്ന ചിത്രത്തിൽ ചേട്ടൻ Nitheesh ഉം അഭിനയിച്ചിരുന്നു. പക്ഷേ അത് റിലീസായില്ല. തുടർന്ന് 5-ാം വയസ്സിലാണ് മഞ്ഞ് എന്ന ചിത്രത്തിലൂടെ വീണ്ടും സിനിമയിലേക്കെത്തുന്നത്. തുടർന്ന് വാർത്ത, എന്നെന്നും കണ്ണേട്ടൻ്റെ തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചു. 17-ാം വയസ്സിലാണ് നായികയായി എത്തിയത്. അനിയൻ ബാവ ചേട്ടൻ ബാവയിലായിരുന്നു തുടക്കം. തൊട്ടടുത്ത വർഷം പൂവേ ഉനക്കാകെ എന്ന വിജയ് ചിത്രത്തിലും നായികയായി. ആ ചിത്രത്തിലെ ക്യാമറാമാനായിരുന്നു ശരവണൻ. ആ പരിചയം പ്രണയമായി വളരവെയാണ് ചിന്താവിഷ്ടയായ ശ്യാമള മുതൽ മന്ത്രികുമാരനും പല്ലാവൂർ ദേവനാരായണനും വാഴുന്നോരും ക്രൈം ഫയലുമെല്ലാം സംഗീതയിലെ നടിയെ വരച്ചിട്ട ചിത്രങ്ങളായി മാറിയത്. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ഇതേ സമയം തിളങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ നിൽക്കവെയായിരുന്നു 2000-ൽ ഇരുവരും വിവാഹിതരാകുന്നത്. അതിനുശേഷം അഭിനയ ജീവിതത്തിനും സുല്ലിട്ടു. തനി വീട്ടമ്മയായി ശരവണന്റെ ഭാര്യയായി ജീവിതം ആരംഭിച്ചു. രണ്ടാം വർഷം 2002-ലാണ് മകൾ Saai Thejaswathy ജനിച്ചത്. കഠിന സായി ഭക്തയായിരുന്നു സംഗീത. അതുകൊണ്ട് തന്നെ മകൾ ജനിച്ചാൽ ആ പേര് ചേർക്കാമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. രാജാവിന്റെ മകൾ എന്നർത്ഥം വരുന്ന തേജസ്വതി എന്ന പേരിട്ടത് ശരവണനുമായിരുന്നു. പിന്നീട് മകൾക്ക് വേണ്ടി മാറ്റിവെച്ച ജീവിതമായിരുന്നു സംഗീതയുടേത്. സ്കൂൾ സമയത്ത് ജിംനാസ്റ്റിക് ആയിരുന്നു മകളുടെ ഇഷ്ടം. എന്നാൽ കാലിനു പറ്റിയ പരിക്ക് ആ മേഖലയ്ക്ക് തടസ്സമായി. പിന്നീട് മകളെ ഡോക്ടറാക്കാനായിരുന്നു സംഗീതയുടെയും ശരവണന്റെയും വീട്ടുകാർ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പൈലറ്റാകണമെന്നായിരുന്നു മകളുടെ ഇഷ്ടം. ഒടുവിൽ തേജസ്വതി ആ സ്വപ്നം നേടിയെടുക്കുക തന്നെ ചെയ്തു. വിമാനം പറത്താനുള്ള ലൈസൻസ് നേടിയെടുത്ത Saai Thejaswathy ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ പൈലറ്റായി ജോലി ചെയ്യുകയാണ്. മകൾ അവളുടെ സ്വപ്നങ്ങളിലേക്ക് യാത്ര തുടങ്ങിയപ്പോഴാണ് സംഗീതയുടെ പിതാവിന്റെ വേർപാട് സംഭവിച്ചത്. 2010-ലെ അപ്രതീക്ഷിത മരണം ഡിപ്രഷനിലേക്ക് തള്ളിവിട്ടപ്പോഴാണ് ഭർത്താവ് ശരവണൻ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചുവരൂ എന്ന് സംഗീതയോട് അഭ്യർത്ഥിച്ചത്. അങ്ങനെ കുടുംബത്തിന്റെ പിന്തുണയോടെ വീണ്ടും സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.